ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളും അടിപൊളിയായിട്ട് തന്നെ പോകുന്നു. അപ്പോൾ ഇത് ഒരു ദിവസം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. മെയിനായിട്ട് വന്നത് വാവാച്ചിക്കൊരു sticker വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ലഞ്ചും കൂടി പുറത്തുനിന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മളിവിടെയുള്ള അടുത്തുള്ളൊരു മാളിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്കറിയാം ഇത് എവിടെയാണ് കൃത്യമായിട്ട് ഉണ്ടാവുമെന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓടുന്നതാണ്. ഇത് ഇവളെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കണ്ടിട്ട് ഒരേ നിർബന്ധം വേണമെന്ന് പറഞ്ഞിട്ട് എവിടെയും കിട്ടാനില്ല. ലാസ്റ്റ് നമ്മൾ മാളിലേക്ക് വരേണ്ടത് വന്ന് ഇതാ ഓടിപ്പോലാന്ന് അതിൻ്റെ സ്ഥലത്തേക്ക്.
കിട്ടിയാ? ഇതാ യാ മോളെ സെറ്റ്. എന്റെ മോളെ, ആ ഇവിടെ താള് ഇവിടെ എല്ലാത്തിന്റെ ഉണ്ട്.
എത്ര ഫാസ്റ്റ് ആയിട്ടാ കണ്ടുപിടിച്ചല്ലേ?
ഇതാടി വേറെയും കുറെ ഇതുണ്ട്.
എല്ലാം ഇഷ്ടപ്പെട്ടവർക്ക് ഏതായാലും വന്നില്ലേ.
അതെ, ഇതാ എൽസേന്റെ അല്ലേ ഇത്? എന്താരാ?
അങ്ങനെ ഓക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കിട്ടി. അതിനുശേഷം പിന്നെ ഇതാ നമ്മളെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. വെറുതെ ഇതൊക്കെ ഈ മാറ്റൊക്കെ ഒന്ന് നോക്കി അതിനകത്ത് ഇത് ഒരെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ മറ്റേ മോമോസൊക്കെ ഉണ്ടാക്കുന്ന അതിൻ്റെ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കൊക്കെ ചെയ്ത് ഇതാ ഈ ഒരു സംഭവമില്ലേ, പിന്നെ ഡംപ്ലിംഗ് മോൾഡാ, ഇതിനങ്ങനെ എന്തോ ആണ് പേര് പറയാ. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങി നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നേരെ ഫുഡിൻ്റെ ഇതിനകത്തേക്കായിരുന്നു. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ, അവിടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു. രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ എന്നിട്ട് ഇവിടുന്ന്. അങ്ങനെ നമ്മളിതാ ഫുഡ് കോർട്ടിലേക്ക് എത്തി. അപ്പം നമ്മൾ ഇന്ന് കുറച്ചൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ KFC ആണ് വാങ്ങൽ. അപ്പോൾ പിന്നെ ഇന്ന് എന്തായാലും കുറച്ച് വെറൈറ്റി ആയിട്ട് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിതാ നമ്മളെ ചോള ഭട്ടൂരിയും പിന്നെന്തായിരുന്നു വാങ്ങിയത്, ഒരു താലിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, വെജ് താലിയും. രണ്ടും താലിയായിരുന്നു വാങ്ങിയിട്ടുണ്ടെങ്കിൽ. പക്ഷേ വേറെ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു, ഇവൾക്ക് ഇതൊന്നും വേണ്ട, അതാ ഓള് പോയിട്ട് എന്നിട്ട് KFC തന്നെ വാങ്ങി. അങ്ങനെ എന്താ പറയുക, താലി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതെന്താ ദാൽ മക്കാന അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ കറി. വെജ് കറികളെല്ലാം രസമുണ്ടായിരുന്നു. മിക്സ് വെജും പനീറിൻ്റെതായാലും എല്ലാം രസമുണ്ടായിരുന്നു. പക്ഷേ ചോള ഭട്ടൂരൻ്റെ കറി അത്ര ടേസ്റ്റില്ലായിരുന്നു. അതൊരു ഭയങ്കര ഉപ്പ് പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ താലി നല്ല രസമുണ്ടായിരുന്നു. അതിനകത്തൊരു സ്വീറ്റ്സും അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. KFCയും എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ താഴോട്ടേക്ക് വന്ന് പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ട്രെൻഡ്സിലേക്കാണ്. ട്രെൻഡ്സിൽ എന്തോ ഓഫർ ഉണ്ടെന്നൊക്കെ കണ്ടിട്ട് കയറിയതാണ്. എന്നിട്ട് വെറുതെ ചുറ്റി നടന്നൊന്ന് കണ്ട് അപ്പോൾ രായിഷിന് അവിടെ നിന്ന് ഒരു ജീൻസൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ വേറെ ആരും ഒന്നും എടുത്തിട്ടൊന്നുമില്ല. നമ്മളൊക്കെ ഫുള്ളൊന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തിറങ്ങി, അത്രയും ഉണ്ടായിട്ടില്ലും.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് മഴ പാറുന്നുണ്ടായിരുന്നു. ഓട്ടോനാന്ന് പിന്നെ തിരിച്ചു പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ വൈകുന്നേരം ഞാനും രാജേഷനും കൂടി ഒരു മൂവി കാണാൻ പോയി. അത് വേറൊരു മാളിലാണ് പോയത്, ഇവിടെ തന്നെ അടുത്തുള്ള വേറൊരു മാളിൽ. അത് മറ്റേ തമിഴ് മൂവി, വിജയ് സേതുപതിൻ്റെ പുതിയ മൂവിയില്ലേ തലൈവൻ തലൈവി, ആ മൂവി കാണാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു തിയേറ്ററിലേക്ക് വരുന്നത്. ഇതൊരു മോളാണ്, പക്ഷേ ഇവിടെ പണിയൊന്നും അങ്ങനെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്ര ആർക്കും അറിയില്ല. പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നല്ല മോളായിരുന്നു, കാണാൻ അടിപൊളിയാണ്, വലിയതാണ്. പക്ഷെ ഒന്നും തുടങ്ങിയിട്ടില്ല അങ്ങനെ വലിയ കാര്യമായിട്ട്. അങ്ങനെ നമ്മളിതാ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഉള്ളൊക്കെ നല്ല രസമുണ്ട് കാണാൻ, ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളിയാണ്, നല്ല ക്ലാരിറ്റി ഉണ്ട് എന്ന്. അങ്ങനെ ഇതാ മൂവി തുടങ്ങി. കുഴപ്പമില്ലാത്ത മൂവിയായിരുന്നു. ഒരു വൺ ടൈം വാച്ച് അത്രയൊക്കെ ഉള്ളൂ. കുറച്ച് കോമഡിയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ തന്നെ. അങ്ങനെ നമ്മൾ മൂവിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ 7:30-ൻ്റെ മൂവിയായിരുന്നു, തിരിച്ച് 10:30 അങ്ങനെയൊക്കെ ആയി വീട്ടിലേക്ക് എത്തുമ്പം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ bye bye, thanks for watching.